Hi friends, welcome to Competitive Exam Express. അപ്പം നമ്മളിന്ന് നമ്മളോട് പലരും മെസ്സേജിലൂടെ കമന്റിലൂടെ ഒക്കെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, സാറേ യൂണിവേഴ്സിറ്റി LGS എന്തായി, യൂണിവേഴ്സിറ്റി എൽ ജി എസിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ, അത് വരുമോ, ഇനി ലിസ്റ്റ് വരുമോ, ഇത് ക്യാൻസൽ ആകുമോ, എന്തായി അവസ്ഥ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു അപ്ഡേഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരിക. പിന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ P S C L D സിക്കും L G എസിനും ഒക്കെ വേണ്ട ക്ലാസ്സുകളൊക്കെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ നൽകുന്നുണ്ട്. കൂടാതെ എൽ ജി എസിന് വേണ്ടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് LGS എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പെയ്ഡ് ബാച്ച് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടെൻത്ത് വരാൻ വേണ്ടി പോകുന്ന സെക്രട്ടേറിയറ്റ് ഒ എ അടക്കമുള്ള lab laboratory assistant higher secondary അടക്കമുള്ള സ്റ്റോർ കീപ്പർ ഒക്കെ ഉൾപ്പെടുന്ന ഒരു ടെൻത്ത് പ്രിലിംസിന്റെ ബാച്ച് കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൂടാതെ തന്നെ ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡിന്റെ ഒരു ഗുരുവായൂർ LDC വരാനുണ്ട്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്യൂണ്, അതുപോലെ strong room guard strong room guard വരുന്നുണ്ട്. ഇങ്ങനെയുള്ള തസ്തിക പരീക്ഷകൾക്ക് കൂടി നമ്മൾ ഈ മൂന്ന് ബാച്ച് പെയ്ഡ് ബാച്ചുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. എൽ ജി എസിനും ടെൻത്ത് പ്രിലിംസിനും ദേവസ്വം ബോർഡിനും വേണ്ടിയിട്ട്. എൽ ജി എസിന് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആകെ കോഴ്സിന്റെ ഫീസ് എന്ന് പറയുന്നത്. എൽ ജി എസിന് കഴിയുന്നത് വരെ ഇരുന്നൂറ്റമ്പത് രൂപ. അതുപോലെ ടെൻത്ത് പ്രിലിംസിനാണെങ്കിൽ മുന്നൂറ്റി മുപ്പത് രൂപയാണ് നമ്മൾ ഈടാക്കുന്നത്. പ്രിലിംസ് കഴിയുന്ന അതുവരെ ആകെ ടോട്ടൽ എമൗണ്ട് ആണ് മുന്നൂറ്റി മുപ്പത്. ദേവസ്വം ബോർഡിനാണെങ്കിൽ നാനൂറ്റി എൺപത് രൂപയാണ് നമ്മൾ ഇപ്പോൾ ഈടാക്കുന്നത്. അതായത് ഈ ഒരു മാസം നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പോൾ സെപ്റ്റംബർ ഈ പതിനഞ്ച് വരെയാണ് ഓണം ഓഫറാണ്, സെപ്റ്റംബർ പതിനഞ്ച് വരെ നിങ്ങൾക്ക് നാനൂറ്റി എൺപത് രൂപയ്ക്ക് നമുക്ക് അഡ്മിഷൻ നമ്മൾ തരുന്നതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ ഒരു ക്ലാസ്സുകളൊക്കെ ജോയിൻ ചെയ്യാം. അതിന് നിങ്ങൾ seven three zero triple six two three three four എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡ് എന്തായി എന്ന് ചോദിക്കുമ്പോൾ യൂണിവേഴ്സിറ്റി ലാസ്റ്റ് ഗ്രേഡുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് വെച്ചാൽ ഇത് പതിനൊന്നാം തീയതിയിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അതായത് ഇപ്പൊ ഇത് കോടതിയിലാണ്, കോടതിയുടെ നടപടിക്രമങ്ങളിലേക്ക് നടക്കുകയാണ്. സെപ്റ്റംബർ മൂന്നിനാണ് കോടതി ഇത് പിന്നെ വിളിച്ചിരുന്നത്. നമ്മൾ ഇതിനു മുമ്പ് മാറ്റി വെച്ചത് സെപ്റ്റംബർ മൂന്നിലേക്കായിരുന്നു. എന്നാൽ മൂന്നിൽ നിന്നിത് പതിനൊന്നിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് പതിനൊന്നില് ചിലപ്പോൾ ഇതിന്റെ ഒരു വിധിയായിട്ടായിരിക്കും ചിലപ്പോൾ വരാൻ സാധ്യത, ഒരു വിധി എന്ന രീതിയിൽ തന്നെ വരാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ തൊട്ടടുത്ത ഡേറ്റിലേക്ക് മാറ്റി വെക്കുമ്പോൾ അന്ന് ഉറപ്പായിട്ടും ഒരു വിധി പുറപ്പെടുവിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ രണ്ട് രീതിയിലാണ് നമുക്കിപ്പോൾ അറിവായിട്ടുള്ളത്. പതിനൊന്നാം തീയതിയാണ്, അന്ന് തന്നെ ചിലപ്പോൾ വിധി എന്ന രൂപത്തിൽ തന്നെ ഇതിന്റെ ഒരു ഇത് വരാം. അതായത് യൂണിവേഴ്സിറ്റി എൽ ജി എസിന്റെ ഈ കേസിനൊരു വിധി എന്ന രീതിയിൽ സെപ്റ്റംബർ പതിനൊന്നിന് വരാം.
അതല്ലെങ്കിൽ അടുത്തൊരു ഡേറ്റിലേക്ക് മാറ്റി വെക്കുമ്പോൾ അന്ന് വരാം. ഈ രണ്ട് അതിൽ കൂടുതൽ മാറ്റി വെക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് നമ്മൾ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ ഈ ഒരു സമയത്ത് തന്നെ ചിലപ്പോൾ വിധി നമുക്ക് പ്രതീക്ഷിക്കാം. അതായത് ഇതിപ്പോൾ കേസുമായി ബന്ധപ്പെട്ട് കോടതിയുടെ നടപടിക്രമങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അതായത് ഡിഗ്രി യോഗ്യതയുള്ളവർ കുറച്ച് പേര് കൂടി ചേർന്ന് സർവകലാശാലയിലുള്ള ആളുകൾ ഒക്കെ ചേർന്ന് എന്താണ് ഇതൊരു കേസായിട്ട് കൊടുത്തിരിക്കുകയാണ്. കാരണം അവർക്ക് കൂടി ഇത് എഴുതണം. കാരണം യൂണിവേഴ്സിറ്റി മാനുവലിൽ ഡിഗ്രിക്കാരെ ഒഴിവാക്കിയിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ പി എസ് സി എന്ത് ചെയ്തു? ഡിഗ്രിക്കാരെ ഒഴിവാക്കിയിട്ടാണ് ഈ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നത്. എന്നാൽ അതിന്റെ പ്രിലിംസ് പരീക്ഷ കഴിഞ്ഞ ഉടനെ ആ സമയത്ത് തന്നെ എന്താണ് ഇവര് കേസുമായി കോടതിയിലേക്ക് പോയതാണ്. അതിന്റെ വിധി ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ്. അതിനുശേഷം മെയിൻസ് കഴിഞ്ഞു. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ കഷ്ടപ്പെട്ട് ഈ ഒരു തസ്തികയിൽ പരീക്ഷ എഴുതി നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു വിധി എന്തായാലും അത് പരീക്ഷ റദ്ദാക്കിക്കൊണ്ടായിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ അതിലുണ്ട്. ഇനി ചിലപ്പോ ഇനി ബാക്കിയുള്ള ഈ കൊടുത്ത ആളുകൾ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഉൾപ്പെടുത്തി ഒരു പരീക്ഷ കൂടി ഈ ഇതിൽ കൊടുക്കാത്ത ആളുകൾക്ക് വേണ്ടി ഒരു പരീക്ഷ കൂടി നടപ്പാക്കാനുള്ള സാധ്യതയും പറയാൻ പറ്റും, തള്ളിക്കളയാൻ സാധിക്കില്ല. അങ്ങനെ ഒരു ഇതുവരെ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. കോടതിയാണ് അന്തിമ വിധി പുറപ്പെടുവിക്കേണ്ടത്. ആ വിധി നമുക്ക് ഉടൻ തന്നെ ലഭ്യമാകുമായിരിക്കും. നമുക്ക് എന്താണ് പതിനൊന്നാം തീയതിയോ അല്ലെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ലഭ്യമാവും. അത് ലഭ്യമായ സ്ഥിതിക്ക് നമ്മൾ കൃത്യമായി ആ വിവരം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് പതിനൊന്നാം തീയതിയിലേക്കാണ് അത് മാറ്റിവെച്ചിരിക്കുന്നത് എന്നാണ്. ഓക്കെ, അപ്പൊ പലരും കമന്റിലൂടെ ചോദിക്കുകയാണ് എന്തായി എന്ന്. കേസ് മൂന്നാം തീയതി ആയിരുന്നല്ലോ, എന്തായി എന്ന് വെച്ചാൽ മൂന്നാം തീയതി നിന്ന് പതി പതിനൊന്നിലേക്ക് മാറ്റിയിട്ടുണ്ട്. പതിനൊന്നാം തീയതി നമുക്ക് ഇതിന്റെ മറ്റു വിശദാംശങ്ങൾ അറിയാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റി LGS എഴുതിയ ആളുകളൊക്കെ കാത്തിരിക്കുക. നിങ്ങൾക്ക് അനുകൂലമായ വിധിയും കേസ് കൊടുത്തവർക്ക് ഏത് രീതിയിലുള്ള വിധിയായിരിക്കും എന്നറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആ ഒരു വിധി. ഓക്കെ, അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയുമായി ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ നമ്മുടെ ഈ ചാനൽ ഫോളോ ചെയ്യുക. ഏറ്റവും പുതിയ പി എസ് സി അപ്ഡേറ്റ്സുകൾ, ദേവസ്വം ബോർഡ് അപ്ഡേറ്റ്സുകൾ, മറ്റ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കും. അതുപോലെ പ്രധാനപ്പെട്ട ക്ലാസ്സുകൾ, Current Affairs അടക്കമുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.